ഒരു അഞ്ചു കാര്യം പള്ളിയിൽ ഇരിക്കുന്ന നിനക്കുണ്ട് എന്ന് ഹദീസിലുള്ളതു തന്നാ. മഈശത്തിൽ നെരുക്കം വരാതിരിക്കുന്നതാ, അതുപോലെ തന്നത് ഖബറിലും ഇല്ലാത്തതാ. മൂന്നാവലം കയ്യിൽ കിതാബ് കൊടുക്കലും, നാലാണ് മിന്നൽ പോൽ സിറാത്തു കടക്കലും, കൂടാതെ അബ്റാരീങ്ങളോടൊന്നിച്ചതായി സ്വർഗത്തിലേക്ക് കടക്കലഞ്ചാമത്തതായി. അൽബറക്കത്തിൽ ഇത് നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റിയെട്ടിൽ വിശദമായി പറയുന്നതാ. ഇടത്തുന്നു തുണിയെടുത്താദ്യമായി വലത്തോട്ടും ഉടുക്കേണ്ടതാ, വലത്തുന്നു പിന്നിടത്തോട്ടും. മയ്യത്തിനെ കഫൻ ചെയ്യലും ഇതുപോലാ, ഒരു നൂറ്റി ഇരുപത്തേഴ് തുഹ്ഫ മൂന്നിലാ. പറയുന്ന ഇമാമു ശാഫിഈ റളിയല്ലാഹു, സ്ഥിതി മൂന്നു കൂട്ടരിലോർക്ക് സുബ്ഹാനല്ലാഹ്. നീ അവരെ ബഹുമാനിച്ചു എന്നാൽ പിന്നെ ഇഹാനത്താക്കും അവര് കൊല്ലും നിന്നെ. ഇഹാനത്താക്കി നീ അവരെ എന്നാൽ ബഹുമാനിക്കും എന്നാണ് അവരും നിന്നെ. അതിലൊന്ന് പെണ്ണാരണ്ട് നബ്തിയാണ്, സുഹൃത്തുക്കളെ പിന്നൊന്ന് ഖാദിമുമാണ്. പള്ളിക്ക് ഹുറുമത്തെന്ത് അവകൾ സകലതും ഭിത്തിക്കുമുണ്ടെന്നാണ് നിയമം വന്നതും. ഭിത്തിക്ക് ഉള്ളും പുറവും ഒരുപോലാണ് എന്നുള്ളതിൽ നീ ശ്രദ്ധ വേണ്ടതുമാണ്. ഖുർആൻ ഒരാളോതുന്നു എന്നാലിന്ന് കാക്കുന്നതാണെല്ലാ ബലാഉം അന്ന്. കേൾക്കുന്നവന് ശുറൂറു ദുന്യവിയായത് തടയുന്നതാണെന്ന ഹദീസിൽ വന്നത്. തലിൽ ഖുർആൻ തുപ്പേണ്ടി വന്നാൽ തുപ്പലും വീഴാതിരിക്കൽ വേണ്ടതാണൊരൊഴുക്കിലും. അൽബറക്കത്തിൽ ഇത് വ്യക്തമായി പറയുന്നതാ, ഒരു നൂറ്റി ഇരുപത്തൊന്ന് നോക്കതിലുള്ളതാ. ഏതോ ഒരുത്തനെ നല്ല രീതിയിലാക്കണം എന്നാണ് വേണ്ടുക റബ്ബിനെങ്കിൽ അറിയണം. അവനുള്ള ന്യൂനത മുഴുവനും റബ്ബാദ്യമായി കാണിച്ചു തന്നെ കൊടുക്കുമവനും വ്യക്തമായി. അതിൽ നിന്ന് ഒഴിയാനുള്ള വഴിയും പിന്നെ അവൻ തന്നെ കാട്ടും അവന് എന്നാ പൊന്നേ.